സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ നോർത്ത് ഡി എഫ് കാർത്തിക് ഐ എഫ് എസിന് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രവർത്തക സമിതി യാത്രയയപ്പ് നൽകി മമ്പാട് ടാണ ടേക്ക് ടൌൺ റിസോർട്ടിൽ വെച്ച് നടത്തിയ പരിപാടി പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു ചില ആൾക്കാർ പോസിറ്റീവ് ആയിട്ട് ചില ആൾക്കാർ നെഗറ്റീവായിട്ട് അപ്പോൾ സ്വാഭാവികമായി എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒന്ന് വെള്ളം തന്നെയാണ് ചിലർ വേറെ നെഗറ്റീവായിരിക്കും അത്യാവശ്യം നെഗറ്റീവ് ചിലർ വർക്ക് റൂൾ റോഡ് റോഡ് മാത്രം ആ എന്താണോ അത് നോക്കുക വേറെ വേറെ കണ്ടിട്ട് പോസിറ്റീവായി അത് ഔട്ട് ഓഫ് വേ ഇല്ല പോസിറ്റീവായി കാണാൻ എന്ത് സമയത്ത് ഞങ്ങൾക്ക് രണ്ടായിരത്തി രൂപ ഡിഫൈൻ ചെയ്യാം അത് പോസിറ്റീവായി നെഗറ്റീവായിരിക്കും അത് പോസിറ്റീവായി കാണാനത് ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ ഇവർ തയ്യാറാണ് ഉദ്യോഗസ്ഥർ അതിൻ്റെ എൻഡ് ഓഫ് ദ ഡേ എൻ്റെ ഡ്യൂട്ടി സമൂഹത്തോടാണ് ഞാൻ ശമ്പളം പറയുന്നത് സമൂഹത്തിൽ ശമ്പളം എന്ന് ബോധമുള്ള ചില ആൾക്കാരാണ് അതിൽ വളരെയധികം നമ്മൾ ഇവിടെ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നമുക്കൊരു എന്താ തീരാനഷ്ടം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ വന്നത് അത് കാർത്തികമാണ് സമീപം റെസ്പോണ്ട് ചെയ്യും വിളിക്കാൻ അവൈലബിൾ ഓൺ ദോൺ ഇമീഡിയറ്റ്ലി നോന്ന് പറയലു നോന്ന് പറയണമെൻ്റെ അവസാനം എല്ലാ സംഗതികളും അടഞ്ഞാൽ മാത്രമേ സാധിക്കില്ല മുകളിൽ പോകാനാ പറയുക എന്തായാലും ഇത് നടക്കാത്ത സംഗതി ഇത് നടക്കാൻ സാധ്യതയില്ല വളരെ പല ഓഫീസർമാർ നമ്മളിപ്പം രാവിലെ മുതൽ നേരം വരെയും ഇപ്പം കഥയെ മതി പോകേണ്ട തന്നെയാണ് പറയുന്നത് രണ്ടായിരത്തി നാല് തുടങ്ങി ഇരുപത്തി ഇരുപത്തി അഞ്ചായി ഇരുപത്തി മൂന്ന് ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എൻ്റെ ബിസിനസ്സിന് കാര്യങ്ങളുണ്ട് ഇത് മറ്റു കാര്യങ്ങൾക്ക് വണ്ടി മറ്റ് നമ്മൾ സൗകര്യത്തിനും വേണ്ടി നമുക്ക് സൗകര്യം കിട്ടാനും വേണ്ടി നമുക്ക് അവകാശപ്പെട്ടതായ സംഗതി അവർ ചെയ്യാവുന്ന സംഗതികൾക്ക് പോകുമ്പോഴാണ് ഉദ്യോഗസ്ഥന്മാരെ കാര്യങ്ങളും ഒക്കെ അങ്ങനെ പലപ്പോഴും എം പി ഐറ്റിൻ്റെ സ്ഥിതി വേണമെങ്കിൽ സാധാരണക്കാരെ സ്ഥിതി എന്താണ് ആലോചിക്കാറുണ്ട് അപ്പോൾ ഏതാ ഏതായാലും നമുക്ക് വളരെ പോസിറ്റീവായി പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാൻ പോകുന്ന പറ്റി ഇത്ര ഏരിയൻ്റെ കേരളത്തിൽ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സംഗതിയില് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഒരു അവിഭാജ്യ ഘടകമാണ് എല്ലാ സംഘവും എ ടു സി വരെ എല്ലാ സംഘത്തിലും നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംഘർഷവും വരും അല്ലാത്ത ലോകത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് പെർമിഷൻ വാങ്ങണം എയർപോർട്ട് ചുറ്റും താമസിക്കുമ്പോൾ എയർപോർട്ടിൽ പോലെയാണ് എയർപോർട്ട് എയർപോർട്ട് വരാൻ ആഗ്രഹിക്കും എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല പ്രശ്നം പക്ഷെ എത്ര ദൂരം മുതൽ അവിടെ ചെയ്യണമെന്നില്ലെങ്കിൽ അത് എൻ ഓസി റെയിൽവേ സ്റ്റേഷനിലും തന്നെ തന്നെ റെയിൽവേ അടുത്തോളം പോയാൽ എൻ സി എൻ വളരെ നല്ല കാര്യമാണ് കാരണം ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് ഒന്ന് തെറ്റിയപ്പോൾ നേരെ ഏറെ മെഡിക്കൽ കോളേജിൽ ഉള്ളൊക്കെ പോയത് അപ്പോൾ അങ്ങനത്തെ സംഗതി ഉണ്ടാവും പാടില്ല അതേസമയം ഒരു മെഡിക്കൽ കോളേജോ അല്ല ഒരു എയർപോർട്ടോ അപ്പം ഇത് ഗാഡോ ആയാലും എത്ര ജീവിക്കാനും പറ്റുന്നില്ല ആരും കാണാം അതിനൊക്കെ ആദ്യമായിട്ടെന്നെ അതിനെ കുറിച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് നിയമം മാറ്റുന്നതാണ് നിയമം മാറ്റണം പക്ഷേ നിയമം മാറ്റിക്കഴിഞ്ഞാൽ അതിന് പെർമിറ്റ് തരേണ്ടത് പിന്നെ ജുഡീഷ്യസ് അവർ എന്ന കോടതിയും കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നിലമ്പൂർ ടൂറിസം വികസനം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രശംസനീയമാണെന്നും പി വി അബ്ദുൽ വഹാബ് എം പി പറഞ്ഞു എൻ ടിഒ പ്രസിഡന്റ് ജോയ് മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു കെ ഉമ്മർ കോയ മുജീബ് ദേവശ്ശേരി ഹുസൈൻ ചാലിയാർ അബ്ദുസമദ് ആർ കെ മലേത്ത് പി എം ഖാലിദ് തുടങ്ങിയവർ സംസാരിച്ചു നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂർസ് കോൺക്ലേവ് സെപ്റ്റംബർ മാസത്തിൽ നിലമ്പൂരിൽ നടക്കും ന്യൂസ് ബ്യൂറോ നിലമ്പൂർ